ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റൂമിൻ്റെ അകത്തൊരു ഭിത്തിയിലാണ് നമ്മൾ ഇന്നൊരു പുട്ടി വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മളൊരു ചെറിയൊരു ഷോക്കേസ് അലമാര പോലുണ്ട്, അതിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു കോർണർ പോലെ വന്നിട്ട് പിന്നെ ഒരു ഇത്രയും വീതിക്കുള്ളൊരു ഭിത്തിയേ ഉള്ളൂ. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കുഞ്ഞൊരു വാൾപുട്ടി ഡിസൈൻ വർക്കാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ഇതേപോലെ മാസ്കിൻ ടേപ്പാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ മാസ്കിൻ ടേപ്പ് ഞാൻ താഴ്ത്തു നിന്നാണ് ഒട്ടിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു നിശ്ചിത വീതിക്കനുസരിച്ച് നമുക്ക് എത്ര വീതിയാണോ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത് അതേ വീതി കണ്ടിന്യൂ ചെയ്ത് തന്നെ ബാക്കി അങ്ങോട്ട് മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ മാസ്കിൻ ടേപ്പ് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ എടുത്ത ആ ഒരു വീതിക്കനുസരിച്ച് പിന്നെ മുകളിലോട്ടും എടുത്തു. പിന്നെ നമ്മുടെ ആ ഒരു ഡോറിൻ്റെ കട്ടള വശം വരുന്നിടമുണ്ട്, അപ്പോൾ അവിടെ ആകാത്ത രീതിയിൽ ആ സൈഡിലും പിന്നെ നമ്മുടെ ആ ഒരു കോർണർ സൈഡിൽ അപ്പുറത്തെ ഭിത്തിയിലും നമുക്ക് വേണ്ട, അപ്പോൾ അവിടെയും ഞാനൊരു മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ദേ ഈ ഒരു പുട്ടിയാണ്. അപ്പോൾ കിലോ ഒരു കിലോയുടെ പുട്ടിയാണത്. ഒരു കിലോ നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ട് കിലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ പ്രത്യേകിച്ച് സാൻഡോ അതേപോലെ തന്നെ ഇപ്പോൾ പാറ പൊടിച്ചതിൻ്റെ തരിയില്ലാത്ത ആ ഒരു മണലോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് രണ്ട് കിലോ പുട്ടി കൊണ്ടിട്ട് ഈസി ആയിട്ട് ഈ ഒരു ചെറിയ ഭിത്തി നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പുട്ടി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് കവർ പുട്ടി എടുത്തു. അതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കി മിക്സിംഗ് ഒക്കെ ഓക്കെ ആക്കി. അതിന് ശേഷം നമ്മൾ നമ്മുടെ വാളിലോട്ട് ദേ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഇത് നമ്മൾ സാൻഡൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പാറ്റേൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നന്നായിട്ട് കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ നമ്മുടെ തലമുടിയൊക്കെ ചെയ്യുന്ന ചീപ്പ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ചീപ്പിൽ ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് വരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ ചെറിയ അകലമുള്ള ചീപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി നല്ല വീതിക്ക് വലിയ പല്ലുള്ള ചീപ്പുണ്ടല്ലോ, അത് എടുക്കുമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ആ ടെക്സ്ചർ ഇങ്ങനെ എടുത്തറിയും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പുട്ടി അപ്ലൈ ചെയ്തതിനനുസരിച്ച്, അതായത് ഒരു ആ ഒരു സ്വിച്ചൊക്കെ ഇരിക്കുന്നതിൻ്റെ മുകളിൽ വരെ ആ ഫസ്റ്റിലെ പുട്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ അത്രയും വരെ ഉണങ്ങുന്നതിന് മുന്നായിട്ട് ആ ചീപ്പ് ഉപയോഗിച്ചിട്ട് പാറ്റേൺ ചെയ്ത് ചെയ്താൽ പോയെ. അപ്പോൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ട് ചെയ്യാൻ നിന്നില്ല. അങ്ങനെ ചെയ്യുവാണെങ്കിൽ മുകളിലത്തെ പെട്ടെന്ന് അങ്ങ് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് ഒരു പകുതി പകുതി ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്തത്. സാൻഡ് മിക്സ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ മൊത്തം ചെയ്തിട്ടാക്കിയാലും മതി, പെട്ടെന്ന് അത് ഉണങ്ങിപ്പോകത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ പുട്ടി ഉണ്ടായതുകൊണ്ട് പുട്ടി മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, പെട്ടെന്ന് ഇളകിയൊന്നും വരുത്തൊന്നുമില്ല, നല്ല ഓക്കെ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ പുട്ടിയൊക്കെ മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞു, ടെക്സ്ചറും ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് ഉണങ്ങുന്നതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ മാസ്കിൻ ടേപ്പൊക്കെ റിമൂവ് ചെയ്ത്, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നന്നായിട്ട് ഉണങ്ങാൻ നിൽക്കണ്ട, അതിന് മുന്നേ ആയിട്ട് തന്നെ മാസ്കിൻ ടേപ്പ് റിമൂവ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാസ്കിൻ ടേപ്പ് ഇളക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുട്ടിയും ഇളകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ തന്നെ നമ്മൾ മാസ്കിൻ ടേപ്പ് റിമൂവ് ചെയ്യുക. അപ്പോൾ പിന്നീട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം, അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇങ്ങനെ ചെയ്യാവൂ. അപ്പോൾ നമ്മൾ സാൻഡ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ആ കൂമ്പന പോലെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചീപ്പ് വെച്ചിട്ട് ഡിസൈൻ ആയതുകൊണ്ട് അധികം കൂമ്പനൊന്നും നിന്നില്ല.
ജസ്റ്റ് നമ്മളൊന്ന് സാൻഡ് പേപ്പർ ഒന്ന് ഇട്ട് പിടിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്കിനും ഓക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞു. പിന്നെ നമ്മൾ അടിക്കുന്നത് ദേ ഒരു വൈറ്റ് കളറാണ്. അപ്പോൾ അടിക്കുമ്പോൾ ഗ്രേ കളർ പോലൊക്കെ ഇരിക്കുന്നു, പക്ഷേ ഉണങ്ങി കഴിയുമ്പോൾ വൈറ്റ് ആയിക്കോളും. പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റാണ്. അപ്പോൾ അതായതിന് ശേഷം വൈറ്റ് കളറൊക്കെ നമ്മൾ അടിച്ചു. അതൊന്ന് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ദേ ഇതേപോലെ ഗോൾഡൻ കളറാണ് ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് ഇരുന്നൂറ് എം എല്ലിൻ്റെ ഗോൾഡിൻ്റെ പെയിൻറ്റാണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതിന് രൂപയ്ക്ക് താഴെയാണ്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സംതിങ് ആണ്. അപ്പോൾ അത്രേ ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ബാലൻസ് ഉള്ളത് നമുക്ക് വേറെ വർക്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇത്ര ഏരിയയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു നൂറ് എം എല്ലിൻ്റെ ഗോൾഡൻ പെയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഏരിയ കവർ ചെയ്ത് പോകാം. അപ്പോൾ അതിന് ശേഷം പിന്നീട് നമ്മൾ ആ masking tape റിമൂവ് ചെയ്ത ആ ലൈനിലെല്ലാം ബ്ലാക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചും കൂടി ഗോൾഡൻ പെയിൻറ്റ് ടച്ച് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടി ഗോൾഡ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തപ്പോഴാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.